ഒരു വ്യക്തിക്ക് എത്ര പ്രാവശ്യം രാഷ്ട്രീയമായി മലക്കം മറിയാം? നിന്ന നിപ്പിൽ സ്വന്തം പാർട്ടിയെ മാറ്റി മറ്റൊരു മുന്നണിയിൽ നിന്നുകൊണ്ട് എപ്പോഴും പീലി വിരിച്ചാടി നിൽക്കാൻ കഴിയുന്നു, മുഖ്യമന്ത്രി കസേരയിൽ തുടർന്നിരിക്കാൻ കഴിയുന്നു. ഇത് ലോക അത്ഭുതങ്ങളിലൊന്നാണ്. പക്ഷേ nitheesh kumar ഇൻ്റെ പാർട്ടി ദയനീയമായ നിലയിലാണ്. nitheesh kumar ഇന് മുൻകാലത്തെ പ്രഭാവം ഇപ്പോഴില്ല.
രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് വാസ്തവത്തിൽ നിതീഷിന്. അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ? അതിൻ്റെ ചെറിയ മാറ്റം ജനങ്ങളിൽ നിന്ന് ഇത്തവണ സംഭവിക്കാനിടയുണ്ടോ?
അല്ല, അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. വേണമെങ്കിൽ ഖാർഗെ ആയിക്കൊള്ളട്ടെ എന്ന രീതിയിൽ ഒറ്റ അടിയാണ് അടിക്കുന്നത് മമതാ ബാനർജി. അതോടെ nitheesh kumar ഇന് മനസ്സിലായി
മുന്നൂറ്റി എഴുപതിലെത്താൻ ബി ജെ പിയെ കുറച്ച് ഇതിനകത്ത് സഹായം ഉണ്ടാകും എന്ന് തന്നെയാണ്.
മുന്നൂറ്റി എഴുപതിലെത്താനായി ബി ജെ പി ഇപ്പോൾ കാണുന്ന സാച്ചുറേഷൻ പോയിന്റിലാണ്.
നമസ്കാരം. വളരെ രസകരമായ രാഷ്ട്രീയ ചാഞ്ചാട്ടങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് bihar. ഇന്ത്യ സഖ്യം വളരെ നല്ല രീതിയിൽ അവർക്ക് വേരോടാൻ സാധിച്ചിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. നിതീഷിന് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് ഒരിക്കൽ കൂടി ബി ജെ പിക്ക് മുന്നിൽ വ്യക്തമാക്കേണ്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതേ മനസ്സോടു കൂടിയാണ് ബി ജെ പിയും അവിടെ അവരുടെ തന്ത്രങ്ങൾ മെനയുന്നത്. ഈ എപ്പിസോഡിൽ bihar രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഡോക്ടർ മോഹൻ വർഗീസുമായി സംസാരിക്കുന്നത്. നമസ്കാരം
നമസ്കാരം
സാർ. bihar രാഷ്ട്രീയം എങ്ങനെയാണ് പൊതുവെ ഈ മൂന്ന് പേരും അവരുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരിടം എന്താണ്?
ശിവപ്രസാദ് സാറേ. മയിലെണ്ണ നല്ലതാണ്, മുതുകത്ത് തേച്ചാൽ നല്ല നട്ടെല്ലിന് നല്ല വളവുണ്ടാകും. ബീഹാറിലെ പല രാഷ്ട്രീയക്കാരും അതൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നല്ല വഴക്കമുണ്ടാകും. പക്ഷേ ഈ മയിൽ പോലെ ആടണമെങ്കിൽ മയിലെണ്ണ തേച്ചാൽ പോരാ, മയിലെണ്ണയ്ക്കകത്ത് കുളിക്കണം എന്ന് പറയുന്ന ചില ആളുകളെങ്കിലും ഉണ്ട്. അവരെ അത് പഠിപ്പിച്ചത് nitheesh kumar ആണ്. ഒരു വ്യക്തിക്ക് എത്ര പ്രാവശ്യം രാഷ്ട്രീയമായി മലക്കം മറിയാം? നിന്ന നിപ്പിൽ സ്വന്തം പാർട്ടിയെ മാറ്റി മറ്റൊരു മുന്നണിയിൽ നിന്നുകൊണ്ട് എപ്പോഴും പീലി വിരിച്ചാടി നിൽക്കാൻ കഴിയുന്നു, മുഖ്യമന്ത്രി കസേരയിൽ തുടർന്നിരിക്കാൻ കഴിയുന്നു. ഇത് ലോക അത്ഭുതങ്ങളിലൊന്നാണ്. അതാണ് nitheesh kumar. അദ്ദേഹത്തിൻ്റെ പാർട്ടി അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ, ഇന്നത്തെ പറയുന്നത് ഇപ്പോൾ, നാളെ നമുക്കറിയില്ല, കാരണം എന്ത് സംഭവിക്കാം.
അതെ,
ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നണിയിൽ, എൻ ഡി എ മുന്നണിയിലെ ഘടകകക്ഷിയാണ്. ഇന്ത്യ മുന്നണിയുടെ കാരണഭൂതൻ കൂടിയാണ് nitheesh kumar.
nitheesh kumar.
ഇതിനെ കോൺസെപ്ഷലൈസ് ചെയ്ത് ഗർഭധാരണം നടന്ന സമയത്ത്, ആ ഒരു സമയത്ത് അതിനൊക്കെ കാർമ്മികത്വം വഹിച്ച ഒരു വലിയ കാരണവരായിരുന്നല്ലോ. ഈ കൈയൊക്കെ പൊക്കി നിൽക്കുന്ന നിപ്പുണ്ട് മമതാ ബാനർജിയും നിതീഷ് കുമാറും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാം കൈപൊക്കി ഞങ്ങളൊന്നാണ്. ഈ കൈ എപ്പോഴാണ് താണത്? അപ്പോൾ ഇതെല്ലാം നൽകുന്ന സൂചന ആയാറാം ഗായാറാം രാഷ്ട്രീയത്തിന് വലിയ വളക്കൂറുള്ള മണ്ണാണ് ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ പോലെ bihar.
മണ്ണാണ്,
ബീഹാറിനേക്കാൾ ഉചിതമായൊരു എക്സാമ്പിൾ പറയാനില്ല എന്നതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. അപ്പം ലാലു നയിക്കുന്ന ജനതാദൾ യുണൈറ്റഡ്, ഭാരതീയ ജനതാ പാർട്ടി, അവരടങ്ങുന്ന സഖ്യം, അതിൽ ജിതൻ റാം മാഞ്ചിയുടെ ചെറിയ കക്ഷിയുണ്ട്, അതുപോലെ റാംവിലാസ് പാസ്വാൻ്റെ മകൻ ചിരാഗ് പാസ്വാൻ നയിക്കുന്ന കക്ഷി ഉണ്ട്, ലോക് ജനശക്തി പാർട്ടി. ആ പാർട്ടിക്ക് അഞ്ച് സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഏതാണ്ട് തുല്യ സീറ്റുകൾ, പതിനാറ് പതിനേഴ് സീറ്റുകൾ വീതം ബി ജെ പിയും ജനതാദൾ യുണൈറ്റഡ് മത്സരിക്കുന്നു. ഒരു കൺസോളിഡേറ്റഡായി മത്സരിക്കുന്നു. വിജയസാധ്യത ഉണ്ട് എന്ന് പൊതുവേ കരുതപ്പെടുന്ന ഒരു മുന്നണിയാണ് അവിടുത്തെ എൻ ഡി എ, ബീഹാറിലെ ഇപ്പോഴത്തെ എൻ ഡി എ. പക്ഷേ മറുപക്ഷത്ത് ഇന്ത്യ മുന്നണി തീരെ എഴുതിത്തള്ളാനാവാത്ത ഒരവസ്ഥയിലാണ്. അത് ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയായ രാഷ്ട്രീയ ജനതാദൾ, അത് പഴയ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഒരു ഘടകമായി വരും.
ഘടകമാണ്.
അത് ജനതാ പാർട്ടിയിൽ വന്ന് പിന്നീട് ജനതാ പാർട്ടി പലതായി പിളർന്നപ്പോൾ ഉണ്ടായി വന്ന രാഷ്ട്രീയ ജനതാദൾ ലാലുവിൻ്റെ കുടുംബ പാർട്ടിയാണ് അല്ലേ, ലാലു പരിവാർ. ഇത് നരേന്ദ്രമോദി ഏറെ കളിയാക്കുന്ന ഒരു പരിവാരമാണ് ഈ പറയുന്ന രാഷ്ട്രീയ ജനതാദൾ.
അതെ അതെ
ലാലു പ്രസാദ് യാദവും തൻ്റെ ഭാര്യ റാബ്രി ദേവിയും മക്കൾ തേജ് പ്രസാദ് തേജ് പ്രതാപ് യാദവ് ആകട്ടെ, ഇപ്പോഴത്തെ ആർ ജെ ഡിയുടെ നേതാവ് അധ്യക്ഷൻ ആയ തേജസ്വി യാദവ് ആകട്ടെ, മകൾ മീസ ഭാരതി ആകട്ടെ, അമ്മാവനാകട്ടെ, എല്ലാവരും ചേർന്ന ഒരു കുടുംബ പാർട്ടിയാണ്. പക്ഷേ അവർക്കൊരു ശക്തമായ വോട്ട് ബാങ്കുണ്ട്. Yadav Muslim M Y combination. ഉത്തർപ്രദേശിൽ മുലായം സിംഗ് കെട്ടിപ്പടുത്ത അതേ കോമ്പിനേഷൻ, മുസ്ലിങ്ങളും യാദവരും ഒറ്റക്കെട്ടായി.
അതെ അതെ യാദവ സമൂഹം.
അവരെപ്പോഴും സംഘപരിവാർ വിരുദ്ധത, ബി ജെ പി വിരുദ്ധതയ്ക്ക് പേരുകേട്ട സ്ഥലം കൂടിയാണ് bihar. അങ്ങനെ വരുമ്പോൾ non Yadav O B C ഉണ്ടല്ലോ, ആ നോൺ യാദവ് ഒ ബി സിയും മഹാദളിത്തുകളും എക്സ്ട്രീംലി ബാക്ക്വേർഡ് വിഭാഗങ്ങളും എല്ലാമാണ് നിതീഷ് കുമാറിൻ്റെ ഒരു വോട്ട് ബേസ് എന്ന് പറയുന്നത്. അപ്പം nitheesh kumar നൽകുന്ന ആദ്യം നൽകിയ ഒരു പ്രതീക്ഷ ബീഹാറിനെ ഒരു ബീമാരു സ്റ്റേറ്റിൽ നിന്നും ഒരു ഒരു വികസന സ്റ്റേറ്റിലേക്ക്, bihar ബീമാരു എന്ന് നമ്മൾ പറയുന്നത് രോഗാവസ്ഥയിലുള്ള സ്റ്റേറ്റ് എന്നാണ്. bihar അല്ലേ, ഹരിയാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഇതാണല്ലോ ഈ രാജസ്ഥാൻ, ഇതൊക്കെ ഈ ബെൽറ്റാണല്ലോ അവികസിതമായി മുൻപ് കരുതിയിരുന്നത്. പക്ഷേ ബീഹാറിൻ്റെ വികസന നായകനായി പറഞ്ഞിരുന്ന ഒരാളാണ് nitheesh kumar.
കരുതിയിരുന്നതാണ്
പക്ഷേ ആ വികസന നായകന് വളരെ ഒരു ഓപ്പർച്യൂണിസ്റ്റിൻ്റെ മുഖം കൂടി ഉണ്ടായി. പക്ഷേ അദ്ദേഹം നൽകുന്ന എപ്പോഴും ഈ എങ്ങനെ വീണാലും ഈ പൂച്ച നാല് കാലിലെ വീഴൂ, എങ്ങനെ എടുത്തെറിഞ്ഞാലും എന്ന് പറയുന്ന പോലെ അങ്ങനെ അതിജീവനം എപ്പോഴും സാധ്യമാക്കുന്ന ഒരാളാണ്. അപ്പം ഒരു വശത്ത് N D A under the leadership of Nitish Kumar and B J P, on the other hand India മുന്നണി ലാലു പ്രസാദ് യാദവ് ഇപ്പോഴും അദ്ദേഹം പല്ലുകൊഴിഞ്ഞ സിംഹമാണെന്ന് പറഞ്ഞാലും അദ്ദേഹം വേദിയിൽ വന്നാൽ അതൊരു വരവ്, ഒന്നൊന്നര വരവാണ് ലാലുവിൻ്റെ വരവ്.
B J P ലാലുവിൻ്റെ
സദസ്സിനെ ഒക്കെ ഇളക്കി മറിക്കാൻ ഇപ്പോഴും കഴിയും. തൻ്റെ സ്വതസിദ്ധമായ നർമ്മം കൊണ്ട് സദസ്സിനെയൊക്കെ ഇളക്കി മറിക്കാനും ആളുകളെ ഒരുമിച്ച് നിർത്താനും ഒക്കെ കഴിയുന്ന ലാലുവിൻ്റെ ആ മാജിക് ഒരു പരിധിവരെ മകനായ തേജസ്വി യാദവ് ഏറ്റുവാങ്ങിയിരിക്കുന്നു. വേണമെങ്കിൽ പറയാം ബീഹാറിലെ ഏറ്റവും ശക്തമായ സിംഗിൾ പാർട്ടി എന്ന് പറയുന്നത് ഒരുപക്ഷെ ആർ ജെ ഡി തന്നെയാകണം.
ആ ആയിരിക്കാം ആയിരിക്കാം
കോൺഗ്രസിന് ഏതാനും മേഖലകളിൽ പിന്തുണയുണ്ട്. അതോടൊപ്പം തന്നെ വളരെ തന്ത്രപരമായി ലാലു വളരെ ഉദാര മനസ്കനാണ്. കോൺഗ്രസിന് പിന്നെ അവർ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഒരുപക്ഷെ കൊടുത്തിട്ടുണ്ടാകും ബീഹാറിൽ. അതുമാത്രമല്ല ഇടതുപക്ഷങ്ങൾ സി പി ഐക്കും സി പി എമ്മിനും അതുമാത്രമല്ല സി പി ഐ എം എല്ലിന് മൂന്ന് സീറ്റ് കൊടുത്തിരിക്കുന്നു. അപ്പം അതെല്ലാം കൊടുത്തുകൊണ്ട് ലാലു സ്വന്തം കോട്ടായിൽ നിന്നും മറ്റൊരു പുതിയ പാർട്ടിയായി വന്ന മറ്റൊരു റീജിയണൽ പാർട്ടിക്കും ഏതാനും സീറ്റുകൾ കൊടുത്തു. അങ്ങനെ വിശാലമായ ഉദാര മനസ്കനായി നാൽപ്പത് സീറ്റുകൾ ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണി പടലപിണക്കങ്ങളൊന്നുമില്ലാതെ സീറ്റ് ധാരണയിലെത്തിയ അപൂർവ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് bihar.
സംസ്ഥാനങ്ങളൊന്നാണ്. അതിൻ്റെ ഗുണം കിട്ടാനുള്ള സാധ്യത
അതിൻ്റെ ഗുണം കിട്ടാം. കാരണം ഇന്ത്യ മുന്നണി പ്രതീക്ഷ വയ്ക്കുന്ന ഈ മുന്നൂറ്റി എഴുപത് ഇന്ത്യ മുന്നണി വിജയിച്ചു വരുമെന്നൊന്നും ആരും ഇവിടെ പ്രതീക്ഷിക്കുന്നില്ല.
പറയുന്നില്ല.
അതല്ലെങ്കിൽ വലിയ വലിയ ആത്മവിശ്വാസമുള്ള കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷേ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ കിട്ടുന്നതിന് കീറാമുട്ടിയാകുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് bihar. ഒന്ന് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഒരുപക്ഷെ എൻ ഡി എ ഈ പറയുന്ന മേൽക്കോയ്മ ഒരുപക്ഷെ ഇപ്പോൾ കരുതുന്ന ഒരു മേൽക്കോയ്മ ഉണ്ടാവില്ല. അതാണ് നാൽപ്പത് സീറ്റുകളുണ്ട് ബീഹാറിലെന്ന് ഓർക്കണം.
നാൽപ്പത് സീറ്റ്.
ആ നാൽപ്പത് സീറ്റിൽ ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. ഏതാണ്ട് മൊത്തത്തിൽ പതിനാറ് പതിനേഴ് സീറ്റുകൾ മത്സരിക്കുന്ന പാർട്ടിയാണ്. അത്രയും സീറ്റുകൾ നേടാൻ ഒരു സാധ്യതയും കാണുന്നു.
അതുപോലെ പ്രതീക്ഷ നിതീഷും വെച്ച് പുലർത്തുന്നുണ്ട്.
നിതീഷിനും വെച്ച് പുലർത്തുന്നു. പക്ഷേ നിതീഷ് കുമാറിൻ്റെ പാർട്ടി ദയനീയമായ നിലയിലാണ്. നിതീഷ് കുമാറിന് മുൻകാലത്തെ പ്രഭാവം ഇപ്പോഴില്ല. ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്.
ഏത് സാഹചര്യത്തിലും രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് വാസ്തവത്തിൽ നിതീഷിന്. അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ? അതിൻ്റെ ചെറിയ മാറ്റം ജനങ്ങളിൽ നിന്ന് ഇത്തവണ സംഭവിക്കാനിടയുണ്ടോ?
അല്ല, അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അത് മനസ്സിലാക്കിയാൽ സ്വാഭാവികമായി ഈ രാമക്ഷേത്രത്തിൻ്റെ ഉൾപ്പെടെ, രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടത്തിയതിന് ഉൾപ്പെടെയുള്ള വികാരം ഉത്തർപ്രദേശിലെ പോലെ തന്നെ ബീഹാറിലും ഉണ്ടാവും, സ്വാഭാവികമാണ്. അത് പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണമെങ്കിൽ എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാറിൻ്റെ സ്വീകാര്യത കൂടെ വളരെ പ്രധാനമാണ്. കാരണം അവർ ഏതാണ്ട് ഒരേ നമ്പർ സീറ്റിൽ പതിനാറ് പതിനേഴ് സീറ്റുകൾ മത്സരിക്കുമ്പോൾ ഈ രണ്ട് മുന്നണി രണ്ട് കക്ഷികളും തമ്മിൽ പൂർണ്ണമായി പ്രവർത്തകർ തമ്മിലുള്ള ഐക്യം, ഈ ഒരുപാട് മുൻകാലങ്ങളിലെ തിക്ത അനുഭവം പ്രവർത്തകർക്കുണ്ട്. കാരണം nitheesh kumar ഏഴോ എട്ടോ പ്രാവശ്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കക്ഷി മാറിയത്, മുന്നണി മാറിയത്.
മാറി ഉറപ്പായി.
അതുകൊണ്ട് വിശ്വാസ്യത ഒരു വലിയ വിഷയമാണ്. വോട്ട് ചെയ്യുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസ്യത ഒരു വലിയ വിഷയമാണ്. പക്ഷേ ആ വിശ്വാസ്യതയ്ക്ക് ഉപരിയായ ഈ മതത്തിൻ്റെ സ്വാധീനം തീർച്ചയായും ഉണ്ട്. ജാതി രാഷ്ട്രീയത്തിൻ്റെ വിളനിലം കൂടിയാണ് bihar എന്ന് ഓർക്കണം.
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജാതി രാഷ്ട്രീയം തന്നെ വിളകളും തന്നെയാണ്. പലപ്പോഴും ആ സ്പേസിലേക്ക് വികസനത്തെ ഇപ്പോൾ ചർച്ചയാക്കാൻ അവർ സാധിച്ചിട്ടുണ്ട്.
ബി ജെ പിക്ക് ഒരു പരിധിവരെ വികസനത്തെ ചർച്ചയാക്കാൻ സാധിച്ചിട്ടുണ്ട്. ബി ജെ പി വികസനം ചർച്ചയാക്കുന്നതിന് മുൻപ് തന്നെ nitheesh kumar തന്നെയാണ് വികസനം ചർച്ചയാക്കിയത്. nitheesh കുമാറിനെ വികസന നായകനായി കരുതാൻ കാരണം ലാലു ജാതി രാഷ്ട്രീയം മാത്രമായിരുന്നു.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. അതെ,
ഈ കാലിത്തീറ്റ കുംഭകോണം, അത് മാത്രമല്ല വലിയ അഴിമതിയുടെ ഒരു വലിയ ഗുണ്ടായിസത്തിൻ്റെയും ജംഗിൾ രാജ് എന്നല്ലേ പറഞ്ഞിരുന്നത് ലാലുവിൻ്റെ ഭരണകാലം, അതിനുശേഷമുള്ള റാബ്രി ദേവിയുടെ ഭരണകാലമൊക്കെ ജംഗിൾ രാജാണ്.
ഉണ്ടായിട്ടുണ്ട്.
ജനം പൊറുതി മുട്ടിയാണ്, ഒരു ഫ്രഷ്നെസ്സാണ് ഈ ശരദ് യാദവ് അല്ലെങ്കിൽ nitheesh kumar ഇവരിലൊക്കെ കണ്ടത്.
nitheesh kumar
ആ ഒരു ഫ്രഷ്നെസ് ഇപ്പോൾ പോയി. അവിടെയും അഴിമതി കൊടികുത്തി വാഴുകയാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി ഒരിക്കലും മുഖ്യമന്ത്രി പദത്തിലെത്തിയിട്ടില്ല ബീഹാറിൽ. അപ്പോൾ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്തേക്ക് വരാനുള്ള ഇതാണ്. ഭാരതീയ ജനതാ പാർട്ടിയോട് nitheesh kumar ഒരു നീരസം തോന്നാനുള്ള കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് തുല്യ സീറ്റുകൾ മത്സരിക്കുകയും ഭാരതീയ ജനതാ പാർട്ടി മത്സരിച്ച മിക്ക സീറ്റുകളും ജയിച്ചു വരികയും എന്നാൽ നിതീഷിൻ്റെ പാർട്ടി പിന്നാക്കം പോവുകയും ചെയ്തപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രിയെ അവിടെ പ്രതിഷ്ഠിക്കാം എന്ന ചിന്തയുണ്ടായി. മഹാരാഷ്ട്രയിൽ സംഭവിച്ചതിന് സമാനമായൊരു സംഭവവികാസം മഹാരാഷ്ട്രയിൽ ഇത് തന്നെയാണല്ലോ സംഭവിച്ചത്. ശിവസേനയും ബി ജെ പിയും തമ്മിൽ ഒരുമിച്ച് ചേർന്ന് മത്സരിക്കുകയും ബി ജെ പി കൂടുതൽ സീറ്റുകൾ നേടുകയും ശിവസേന ജൂനിയർ പാർട്ണറായി മാറുകയും ചെയ്തപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഫഡ്നാവിസ് വന്നു, ബി ജെ പി നേതാവ് വന്നു. അപ്പോൾ ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി പദം നഷ്ടപ്പെട്ടു. ഇത് ഇത് നിതീഷ് കുമാറും ഭയന്നു. അതുകൊണ്ടാണ് തരം പോലെ മാറിയും മറിഞ്ഞും എപ്പോഴും you can take my support for granted എന്ന് ബി ജെ പിക്കൊരു മുന്നറിയിപ്പ് കൂടിയാണ് nitheesh kumar നൽകിയത്. അതുമാത്രമല്ല, പ്രധാനമന്ത്രി പദത്തിലെത്താൻ സാധിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ ഇന്ത്യ മുന്നണിക്ക് നായകത്വം കൊടുത്തുകൊണ്ട് പ്രധാനമന്ത്രി സ്ഥാനത്തിലെത്താൻ സാധിക്കും. അത് മമതാ ബാനർജി അങ്ങ് പൊളിച്ചടുക്കി.
പൊളിച്ചടക്കി.
മമതാ ബാനർജിക്ക് ഉണ്ട് ആഗ്രഹം. അതുകൊണ്ട് ഈ മമതാ ബാനർജിക്ക് നേരിട്ട് എനിക്ക് പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹം പറയാനാവാത്തത് കൊണ്ടാവാം നിതീഷ് ഒഴിച്ച് മറ്റാരെങ്കിലും പരിഗണിക്കാം, കോൺഗ്രസിന് നേതാവായിക്കോട്ടെ, വേണമെങ്കിൽ ഖാർഗെ ആയിക്കൊള്ളട്ടെ എന്ന രീതിയിൽ ഒറ്റ അടിയാണ് അടിക്കുന്നത് മമതാ ബാനർജി. അതോടെ നിതീഷ് കുമാറിന് മനസ്സിലായി ഇന്ത്യ മുന്നണിക്ക് സാധ്യത കുറവാണ് ഒന്ന്, രണ്ട്, ഇനി അഥവാ ഇന്ത്യ മുന്നണി ജയിച്ചു വന്നാലും പ്രധാനമന്ത്രി പദത്തിൽ ആ കോട്ട് ഊരി മടക്കി വെക്കുകയാണ് നല്ലത്, അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാം എന്ന് ചിന്തിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രായോഗിക രാഷ്ട്രീയക്കാരൻ ആ നിമിഷം ഇരുട്ടി വെളുത്തപ്പോൾ ബി ജെ പി പ്രളയത്തിൽ അദ്ദേഹം എത്തി. അതാണ്, അതുകൊണ്ടാണ്
അപ്പോൾ ഏതാണ്ടൊക്കെ ഒരു പിന്നെ അടുത്ത ബി ജെ പി സർക്കാർ വരും ഉണ്ടാകുമെന്നും അതിനോട് ചേർന്ന് നിൽക്കലാണ് തനിക്ക് തൽക്കാലം വേണ്ടത് എന്നുള്ള തിരിച്ചറിവാണ് നിതീഷിലിപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ദേശീയ മോഹങ്ങളൊക്കെ ഉപേക്ഷിച്ച് മുഖ്യമന്ത്രി പദത്തിൽ താൻ ഉള്ളിടത്തോളം കാലം മുഖ്യമന്ത്രി കസേരയിൽ നിങ്ങൾ എന്ത് വേണേലും ആയിക്കൊള്ളൂ, മുഖ്യമന്ത്രി കസേരയിൽ എനിക്കിരിക്കണം, അത് മാത്രമേ ഉള്ളൂ.
അതെ, അതിമോഹങ്ങളൊന്നും തൽക്കാലം,
അതിമോഹങ്ങളെല്ലാം മാറ്റിവെച്ചു. അപ്പോൾ യാഥാർത്ഥ്യം ഇതാണ് ഏറ്റവും പ്രായോഗിക, ഇന്ത്യയിലെ ഏറ്റവും പ്രായോഗിക രാഷ്ട്രീയക്കാരൻ. ഞാൻ ധാർമ്മിക മൂല്യങ്ങളല്ല പറഞ്ഞത്, പ്രായോഗികത. പ്രായോഗിക രാഷ്ട്രീയക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് nitheesh kumar തന്നെയാണ്. പക്ഷേ ഇന്ത്യ സഖ്യം മെച്ചപ്പെട്ട, കാരണം ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള ചില കൊച്ചു മേഖലകളുണ്ട്, ആ വോട്ടുകൾ സ്വാംശീകരിക്കാൻ കഴിയും. അത് മൂന്ന് പാർട്ടികളുണ്ട്, C P I, C P I M, C P I M L. ഇതൊക്കെ ചെറിയ ചെറിയ പോക്കറ്റുകളുണ്ട്, അവിടെയൊക്കെ സ്വാധീനമുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് ഏതാനും ബെൽറ്റുകളിൽ സ്വാധീനമുണ്ട്. അതോടൊപ്പം തന്നെ മഹാമേരു പോലെ നിൽക്കുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടി. ഇതെല്ലാം ചേരുമ്പോൾ അതിശക്തമായ, എനിക്ക് തോന്നുന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന അപൂർവം സംസ്ഥാനങ്ങളിൽ ഒന്നാണ് bihar എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് മുന്നൂറ്റി എഴുപതിലെത്താൻ ബി ജെ പിയെ കുറച്ച് ഇതിനകത്ത് സഹായം ഉണ്ടാകും എന്ന് തന്നെയാണ്.
മുന്നൂറ്റി എഴുപതിലെത്താനായി ബി ജെ പി ഇപ്പോൾ കാണുന്ന സാച്ചുറേഷൻ പോയിന്റിലാണ് മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് ഒക്കെ സാച്ചുറേഷൻ പോയിന്റാണ്. എന്നാൽ ബീഹാറിലും ഏതാണ്ട് സാച്ചുറേഷൻ പോയിന്റിലാണ്. അന്ന് മത്സരിച്ച മിക്കവാറും സീറ്റുകൾ ബി ജെ പി ജയിക്കുക ജയിച്ചു.
അതെ അതെ, ചെറിയ വ്യത്യാസങ്ങൾ.
അപ്പം അവിടെ ഈ മുന്നൂറ്റി എഴുപതിലെത്താൻ വേണ്ടിയല്ല, നാനൂറിലെത്താൻ നിതീഷിൻ്റെ പാർട്ടിയും അവിടെ ജയിക്കണം. നിതീഷിൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളും ജയിക്കണം. ബീഹാറിലെ നാൽപ്പത് സീറ്റുകളും തൂത്തുവാരണം എന്ന ചിന്ത ഇന്ത്യ മുൻ I N N D A മുന്നണിക്കുണ്ട്. അതാണ് സത്യം.
ആരുടെ തന്ത്രങ്ങൾ ആണ് ബീഹാറിൽ വിജയിക്കുക എന്നും തിരിച്ചറിയാൻ അധികം നാളുകൾ നമുക്ക് വേണ്ടി വരില്ല. മറ്റു ചില സംസ്ഥാനങ്ങൾ കൂടി നമുക്ക് ചർച്ചയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. വരും എപ്പിസോഡുകളിൽ അത്തരം പ്രദേശങ്ങളുമായി വീണ്ടും കാണാം. നമസ്കാരം.